ടി.പി. കമലാക്ഷൻ വീണ്ടും ഹോട്ടൽ തുറന്നു. അടുക്കള കൂട്ടാനും വറുത്തരച്ച് മുളകിട്ട കോഴിയും മീനും ബീഫും. കേട്ടവർ കേട്ടവർ ഉച്ചയൂണിനായി ഓടി. അതാണ് ഭക്ഷണത്തിലെ കമലാക്ഷൻ ടച്ച്.
12 കൂട്ടം വിഭവങ്ങളോടുകൂടി വിഭവസമൃദ്ധമായ സദ്യ ഇപ്രാവശ്യം താഴത്തെ നീലമണിയിലത്തൊരുക്കുന്നു.
5 പേർക്കുള്ള വിഭവസമൃദ്ധമായ ഓണസദ്യ വെറും 2199 രൂപ മാത്രം.
ഇപ്രാവശ്യത്തെ തിരുവോണ സദ്യ താഴത്തെ നീലമണിയില്ലത്തോടൊപ്പം.
പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പുതിയ സ്റ്റേഡിയം കെട്ടാൻ പോകുന്നതിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സ് ഹോട്ടലിനെ പരിചയപ്പെടുത്തുകയാണ് പയ്യന്നൂർ വിഷൻ. അതായത് കമലാക്ഷൻ 10-15 വർഷത്തോളം നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിന് കുറച്ചപ്പുറമായിട്ട് ഈ ഹോട്ടൽ വ്യവസായ രംഗത്തുണ്ടായിരുന്ന ആളാണ്. അതായത് അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. മിതമായ നിരക്കിൽ, അതായത് വലിയ ഒരു സാധാരണ പോലെയുള്ള ഒരു റേറ്റ് എടുത്തുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് കമലാക്ഷേട്ടൻ്റെ ഹോട്ടലിലെ ഒരു പ്രത്യേകത. അത് ഇപ്പോൾ പുതിയ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചിത്രങ്ങളാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. പലരും ഇവിടെ ഈ ഭക്ഷണത്തിന് വേണ്ടി തന്നെ അപ്പോൾ ദൂരെ നിന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അല്ലാത്തവരും ഒക്കെ ഇവിടെ ആ ഭക്ഷണം അന്വേഷിച്ച് ഈ ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇന്നാണ് അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. എല്ലാവർക്കും ഇവിടെ പായസ വിതരണമുണ്ട്. ഒപ്പം തന്നെ ഇതാ ഇവിടെ ധാരാളം ആളുകൾ ഭക്ഷണം കഴിക്കാനും തന്നെ ആ സമയത്ത് തന്നെ അന്വേഷിച്ചിട്ട് എപ്പോഴാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എത്ര കാലമായി ഭക്ഷണം കഴിക്കുന്നത് കമലാക്ഷേട്ടനെ?
4 കൊല്ലമായി.
4 വർഷമായി അല്ലേ? അതെന്താണ് തുടർച്ചയായിട്ട് 4 വർഷം ഭക്ഷണം കഴിക്കാൻ?
അയാൾ ലീവാകുമ്പം കഴിക്കുകയില്ല. അയാൾ ആടുന്നല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വന്ന് വരുന്നു ഇവിടുന്ന്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനമാണെന്ന് പറഞ്ഞു ഇവിടത്തേക്ക് വന്നു.
എന്തുകൊണ്ട് അങ്ങനെ ഒരു അന്വേഷിച്ച് വന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള കാരണം?
ഇത് നമ്മളേതായ ഒരു ഭക്ഷണത്തിൻ്റെ നാവിൻ്റെ രുചി.
വിഭവങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. ഇവിടെ അവരെ ഭക്ഷണത്തിന് അന്വേഷിച്ച് വരുന്നതിൽ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാമെന്നുള്ളതാണ്. രുചി ഏറിയ നമ്മളെ വീട്ടിലുള്ള പോലത്തെ ഉള്ള രുചിയേറിയ.
നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇന്ന് കിട്ടിയെന്നുള്ളത് നമ്മൾ ഒരുപാട് ഹോട്ടലിൽ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഏകദേശം നമുക്ക് തോന്നുന്നു ഉദ്ഘാടനത്തിന് നല്ല ഒരുപാട് തോന്നി. അവിടെ നല്ല ഭക്ഷണം എനിക്ക് തോന്നുന്നു, നല്ല അടിപൊളിയാണ്.
മുമ്പേ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ടോ?
ആ മുസ്ലിം കഴിക്കുന്നത്. അതുകൊണ്ട് നമുക്കിന്നും ഒരു ഭക്ഷണം അതിനായിട്ട് വന്നേ ഇങ്ങോട്ട്, വളരെ ദൂരത്ത് നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ്.
എന്താ പേര്?
മോഹനാണ്.
എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ പെയിൻ്ററാണ്.
അപ്പം അങ്ങനെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് കമലേഷേട്ടൻ
ഇല്ല, കമലാക്ഷേട്ടൻ്റെ ഭക്ഷണം ഇപ്പം ഇവിടുന്ന് മാറി മാറി വന്നാലും നല്ല രുചിയുമുണ്ട്, ക്വാളിറ്റിയുണ്ട്, ക്വാണ്ടിറ്റിയുണ്ട്, നല്ല ഭക്ഷണമാണ്. അപ്പം എല്ലാവർക്കും മിതമായി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഭക്ഷണം തന്നെയാണ് കമലാക്ഷേട്ടൻ്റെ ഭക്ഷണം. അതിൻ്റെ തെളിവ് തന്നെയാണ് ഈ തിരക്ക് മുഴുവൻ കാണാൻ, തിരക്കുകൾ മുഴുവൻ തെളിവാണ് ഭക്ഷണത്തിൻ്റെ ഗുണങ്ങൾ, മേന്മ.
നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടല്ലേ?
ഇഷ്ടപ്പെട്ടു വന്നേണ്, ഇഷ്ടപ്പെട്ടു വന്ന്.
അപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും നമ്മുടെ മനസ്സിനൊത്ത ഭക്ഷണം കഴിക്കാനുള്ള ഒരു നല്ല ഒരു സ്ഥലമാണ്. ഇപ്പോൾ പുതിയ ഫ്രണ്ട്സ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതായത് നമ്മളെ KTDCൻ്റെ നേരെ താഴെയാണ് ഈ ഒരു ഹോട്ടൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. നമുക്കിതിൻ്റെ ഓണർ എന്ന് പറഞ്ഞ അയാൾ കസേരയിലിരിക്കലൊന്നുമല്ല. ഓണർ ഇവിടെ മേശയിലിരിക്കുന്നതിൻ്റെ ആവശ്യമില്ല. ഓണർ ഇവിടെ കഠിന പ്രയത്നത്തിലാണ്. അദ്ദേഹം ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കാരണം അദ്ദേഹത്തിന് അതേ അറിയുള്ളൂ, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്, നല്ല രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഇതെന്താ സാധനങ്ങൾ?
അത് ബീഫാണ്, ബീഫ്.
ബീഫാണ് അല്ലേ?
മറ്റേന്ന് ഒന്നായിട്ട് ഒന്നിന്നൊന്നും ഉണ്ടായിട്ടില്ല ഒന്നും.
എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത് ഇപ്പോൾ?
പിന്നെ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ ഫസ്റ്റ് തുടങ്ങിയതല്ലേ.
ആ ആ കുറച്ചു കാലം ഹോട്ടലിനിടക്ക് ഇത് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നോ?
ആ 3 മാസത്തിൻ്റെ അടുത്ത് ഞാൻ എടാട്ടാ ഉണ്ടായിരുന്നു.
ഇടാട്ടുണ്ടായിരുന്നല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പം പ്രശ്നമൊന്നുമില്ല, ഇപ്പം നല്ലതായിട്ട് പോകും.
അല്ലാണ്ട് പോകുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാ വിഭവങ്ങളുണ്ട്.
ആയിക്കോട്ടെ കേട്ടോ.
നോക്കൂ, ഇവിടെ ബീഫിൻ്റെ ഒരു ഫ്രൈ ഉള്ള സംഭവമുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്.
തിരക്കായതുകൊണ്ടാണ്.
ഓക്കെ, കുഴപ്പമില്ല. അത് ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് നോക്കൂ, ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെ കാട്ടിക്കൂട്ടലല്ല, അതിൻ്റേതായ ടേസ്റ്റ്ഫുൾ സാധനമാണത്.
ഒന്നുമില്ല, കുറച്ച് വറുത്തരച്ച തേങ്ങാക്കറിയാണ്, വറുത്തരച്ചിട്ടാണ്. പിന്നെ വേറെ കൃത്രിമൊന്നുമില്ല.
ആ അതാണ് വറുത്ത് അരച്ച തേങ്ങാക്കറി. നമ്മൾ വീട്ടിൽ നിന്ന് കറി വെക്കും പോലെ തന്നെ കുരുമുളകൊക്കെ ചേർത്ത് വറുത്തരച്ചിട്ട് ഉണ്ടാക്കുന്ന തേങ്ങാക്കറിയും ബീഫ് ഫ്രൈയും മീൻ ഫ്രൈയും ഒക്കെയാണ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ വിഭവങ്ങൾ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കമലാക്ഷേട്ടൻ്റെ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് വരാം എന്നുള്ളതാണ്. നമുക്കിതിൻ്റെ പുറത്ത് ഭാഗം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ക്ലോസ് ചെയ്യാം. തിരക്കേറി വരികയാണ്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ആളുകൾ, ഇന്ന് ഉദ്ഘാടന ദിവസമായതുകൊണ്ട് തന്നെ ആളുകൾ അന്വേഷിച്ചിട്ട് വരികയാണ്, എവിടെയാണ് കമലാക്ഷേട്ടൻ്റെ ഹോട്ടൽ എന്നുള്ളത് അന്വേഷിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഇതാണ് അതിൻ്റെ കൗണ്ടർ. ഇവിടെ പായസ വിതരണമുണ്ട്. അതായത് വരുന്നവർക്കൊക്കെ ഇന്ന് പായസമുണ്ട്, നല്ല ഗോതമ്പ് പായസമാണ്. ഇതാണ് നമ്മൾ പഴയ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സ്ഥലമാണ്. ഇവിടെ നമ്മളെ KTDCൻ്റെ ബിയർ പാർലറിൻ്റെ നേരെ താഴെയാണ് ഹോട്ടൽ ഫ്രണ്ട്സ്, ഇതാണ് അതിൻ്റെ പേര്. അപ്പോൾ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി മറ്റ് സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. സുഖമായിട്ട് നല്ല ഭക്ഷണം, നല്ല രീതിയിലുണ്ടാക്കുന്ന ഭക്ഷണം, എന്തെങ്കിലും പ്രിസർവേറ്റീവുകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതല്ല, നല്ല അരച്ച് കൂട്ടി ഉള്ള തേങ്ങ പിന്നെ കറി, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ടൽ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഇത് പയ്യന്നൂരിന് തന്നെ ഒരു നല്ല ഒരു ഭക്ഷണ പാരമ്പര്യത്തിന് അല്ലെങ്കിൽ പയ്യന്നൂരിൻ്റെ ഭക്ഷണ പെരുമയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി.